നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതി ചേർക്കാൻ ഇതാ ഒരു പുതിയ അധ്യായം. ഹരിത വിപ്ലവത്തിൽ ഊന്നിയുള്ള ചൂളം വിളിക്ക് കാതോർത്തിരിക്കുകയാണ് നമ്മുടെ രാജ്യം. ഇന്ത്യ അക്ഷമയോടെ കാത്തിരുന്ന ഹൈഡ്രജൻ ട്രെയിൻ ഇതാ തയ്യാറായിരിക്കുകയാണ്. റെയിൽവേയുടെ സ്വപ്ന പദ്ധതികളിലൊന്നായ ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് ഈ മാസം തന്നെ ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഡൽഹി ഡിവിഷനിൽ സിന്ധ് സോണിപത്ത് റൂട്ടിൽ ഇന്ത്യയിലെ ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് നടത്തുമെന്നാണ് റിപ്പോർട്ട്. എൺപത്തൊമ്പത് കിലോമീറ്റർ ദൈർഘ്യമാണ് ഈ റൂട്ടിനുള്ളത്. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ളതാണ് ഹൈഡ്രജൻ ട്രെയിൻ. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് യാത്രക്കാരെ വഹിക്കാൻ കഴിവുള്ള തരത്തിലാണ് ട്രെയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മെട്രോ നഗരത്തിലെ തിരക്ക് കുറയ്ക്കാൻ ഇത് സഹായകമാകും. സുരക്ഷയും സൗകര്യവും നൂതന സാങ്കേതിക നിയന്ത്രണങ്ങൾ, കുറഞ്ഞ ശബ്ദത്തിലുള്ള പ്രവർത്തനം, പരിസ്ഥിതി സംരക്ഷണം, സാങ്കേതിക വിദ്യകൾ എന്നിവയെല്ലാം ഈ ട്രെയിനിന്റെ സവിശേഷതകളാണ്. ഹൈഡ്രജനും ഓക്സിജനും സംയോജിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ധന സെല്ലുകൾ ഉപയോഗിച്ചാണ് ട്രെയിൻ ഓടുക. ഫ്യുവൽ സെൽ എന്ന ഇലക്ട്രോ കെമിക്കൽ സെല്ലുകളാണ് ഹൈഡ്രജൻ പ്രവർത്തിപ്പിക്കുക. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോഴുണ്ടാകുന്ന കെമിക്കൽ എനർജിയെ വൈദ്യുതിയാക്കി മാറ്റുന്ന സെല്ലാണ് ഫ്യുവൽ സെൽ. ഫ്യുവൽ സെൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മോട്ടറിലേക്ക് കടത്തിവിട്ട് വാഹനത്തെ ചലിപ്പിക്കും. ഈ രാസസംയോജനത്തിന്റെ ഉപോൽപ്പന്നം ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോഴുണ്ടാകുന്ന ജലം മാത്രമാണ്. ഈ ജലം നീരാവി രൂപത്തിൽ അന്തരീക്ഷത്തിലേക്ക് തള്ളും. ചെന്നൈയിലെ പെരുമ്പൂരിലുള്ള റെയിൽ കോച്ച് ഫാക്ടറിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ നിർമ്മിച്ചത്. ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് എന്ന പദ്ധതിക്ക് കീഴിൽ മുപ്പത്തഞ്ച് ട്രെയിനുകൾ പ്രവർത്തിപ്പിക്കാനാണ് ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്നത്. ഒരു ട്രെയിനിന് എൺപത് കോടി രൂപയാണ് ചിലവ് കണക്കാക്കുന്നത്. അന്തരീക്ഷ മലിനീകരണവും ഇന്ധന ഉപഭോഗവും കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ടാണ് ഇന്ത്യൻ റെയിൽവേ ഹൈഡ്രജൻ ട്രെയിനുകൾ പുറത്തിറക്കുന്നത്. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് റെയിൽവേ മന്ത്രാലയം വകയിരുത്തിയിരിക്കുന്നത്. ഹൈഡ്രജൻ ട്രെയിനുകളിലൂടെ ഹരിത ട്രെയിൻ എന്ന ആശയത്തിനാണ് പ്രധാനമായും കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ നെറ്റ് സീറോ കാർബൺ ബഹിർഗമനം എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഇന്ത്യൻ റെയിൽവേയുടെ ശ്രമങ്ങൾക്ക് ഈ പദ്ധതി കരുത്തേകും. ഒരു ഡീസൽ ട്രെയിൻ ഒരു വർഷം ഏകദേശം ടൺ കണക്കിന് കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നുണ്ട്. ഹൈഡ്രജൻ ട്രെയിനിലൂടെ ഈ മലിനീകരണം ഒഴിവാക്കാൻ സാധിക്കുമെന്നത് സുപ്രധാന നേട്ടമാണ്. ഓസോൺ പാളികൾക്ക് കോട്ടം വരുത്തുന്ന കാർബൺ ഡയോക്സൈഡിനെ പുറന്തള്ളുന്നില്ല എന്നത് എന്നതുകൂടാതെ ജലം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുവെന്നതാണ് ഹൈഡ്രജൻ ട്രെയിനിന്റെ മറ്റൊരു സവിശേഷത. ഈ ട്രെയിൻ നമ്മുടെ പാളങ്ങളിലൂടെ യാത്ര ആരംഭിക്കുന്നതോടെ സുസ്ഥിരമായ പരിസ്ഥിതി സൗഹൃദമായ ഗതാഗത മാർഗങ്ങൾ അവലംബിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ Germany, China, France, U K എന്നീ രാജ്യങ്ങളോടൊപ്പം ഇന്ത്യയും എത്തും. സമസ്ത മേഖലകളിലും മുദ്ര പതിപ്പിച്ച് കുതിക്കുന്ന ഭാരതത്തിന് ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് ഒരു പൊൻതൂവലാകുമെന്നതിൽ സംശയമില്ല. News desk, Bharathabhumi.